എടാ ദേവാ, എനിക്കൊരു സംശയം. ഈ വീട്ടിൽ ആൾക്കാർ താമസിക്കാൻ വന്നാലേ നമ്മുടെ കളിയൊക്കെ വെള്ളത്തിലാവൂ?
വെള്ളത്തിലാകുന്നവർ കളിക്കാം.
വെള്ളത്തിന്റെ കാര്യം പറഞ്ഞ പുറത്തെ നീ വന്നേ. ഇന്ന് എത്ര തീയതി?
ഒന്ന്.
അപ്പൊ ശമ്പളം കിട്ടിയ ദിവസമല്ലയോ? അപ്പൊ 11 മണിയുള്ള ആഘോഷമൊന്നുമില്ലയോ?
അയ്യോ, അത് ഞാനങ്ങ് മറന്നുപോയി.
ആ, അങ്ങനെ മറക്കണ്ട. ഒന്നാം തീയതി ആണോ ശമ്പളം കിട്ടുന്ന ദിവസമാണോ 11 മണിയുള്ള ആഘോഷമുണ്ട്. വാ. എനിക്ക് ജീവിതത്തിൽ ഒറ്റ ആഗ്രഹമുള്ളൂ, ഒന്നാം തീയതികൾ ഉണ്ടെങ്കിൽ അന്ന് ശമ്പളം കിട്ടുമെങ്കിൽ എനിക്ക് ഇങ്ങനൊക്കെ തന്നെ ജീവിക്കണം. നീ എന്ത് പറയുന്നു?
ഞാനില്ല. കല്യാണം കഴിയുന്നത് വരെ ഒന്നാം തീയതികളിൽ ഞാൻ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടില്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അതെന്നെ ഒരുമാതിരി നീ ഇൻസൾട്ട് ചെയ്യായിരുന്നു.
കല്യാണം കഴിഞ്ഞാൽ എന്റെ സങ്കല്പത്തിൽ എനിക്കൊരു ജീവിതമുണ്ട്. ഇങ്ങനെയുള്ള സായാഹ്നങ്ങളിൽ എനിക്ക് എന്റെ മോളുടെ മടി തലവെച്ചങ്ങനെ കിടക്കണം.
എടാ, നീ ഒരു പെൺകോന്തനാടാ.
ആയിക്കോട്ടെ, ചില കാര്യങ്ങളിൽ പെങ്കോന്തനാകുന്ന ഒരു സുഖമാണ്. നീ എന്നെ പെങ്കോന്തനെന്ന് വിളിച്ചു. കിക്കുണ്ടാ? നിനക്ക് കിക്കുണ്ടോ? നല്ല കിക്കുണ്ടോ?
എന്താ അതൊന്നും പറഞ്ഞാ പറ്റില്ല.
കിട്ടിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം വന്ന പാർട്ടിയിലും മതി.
അവളെ ഒരു ദുബായ്ക്കാരൻ കെട്ടിക്കൊണ്ട്, അതായിരുന്നേ പ്രയാസമില്ലായിരുന്നു.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ആശ ഒന്ന് നോക്കിക്കേ. ആ,
പിന്നൊരു പാർട്ടിയുണ്ട് ഈ ലൈനിൽ, ഫ്രഷാ.
എന്ന് വെച്ചാ
ഇതേവരെ പോയി തുടങ്ങിയിട്ടില്ല. പുതിയ പാർട്ടിയാണെന്ന് വെച്ചാൽ വരാൻ തയ്യാറായി നിൽക്കുക. പക്ഷെ റേറ്റ് അല്പം കൂടും, 300 രൂപ.
എത്ര? 300 അല്ല, 3000 രൂപ ശരി ആശ സംഘടിപ്പിച്ചോണ്ടാവുള്ളൂ. ചെല്ലു.
ആ ശരി.
ദേ വിഷമിപ്പിക്കല്ലോ ഏട്ടാ. ആ, ചായയിലും കാപ്പിയിലും ചോറിലും മോറിലും ഒക്കെ മായമുണ്ടെന്നാണ് വിശ്വസിക്കുക. പക്ഷെ പെണ്ണിൽ മായമുണ്ടെന്നാണ് വിശ്വസിക്കാമോ? എന്നാലുണ്ട്, പെണ്ണിലും മായമുണ്ട്. നമുക്കിന്ന് വരെ മുറി വന്ന പെണ്ണുങ്ങളെല്ലാം മായം ചേർന്നായിരുന്നു. പക്ഷെ ഇന്ന് വരാൻ പോകുന്ന പെണ്ണ് ഫ്രഷാണ്.
കൈയോട്
എന്ന് വെച്ചാൽ ഫ്രഷ് ലൈക്ക് ആൻ ആപ്പിൾ. നിനക്കറിയാമോ ദേവ, ഒരു ഗ്ലാസ് ചായ കഴിച്ചാൽ എനിക്ക് മതിയാവും, രണ്ടു പേർക്ക് വിസ്കി കഴിച്ചാൽ എനിക്ക് മദ്യം മടുക്കും. പക്ഷെ പെണ്ണ് എനിക്കത് മാത്രം മതിയാകില്ല. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, പിന്നെ വേറൊന്ന്, അങ്ങനെ 100 എന്ന സംഖ്യ ഞാൻ തയ്ക്കും. അതൊരു ത്രില്ലാണ്. എടാ, നമ്മൾ തമ്മിൽ ഒരു ബെറ്റ് വയ്ക്കാം. നമ്മൾ ആരാണ് ജീവിതത്തിൽ ആദ്യമായി സെഞ്ചുറി കൊണ്ടാടുന്നത്?
നോ, വേണ്ട വേണ്ട, അതൊരു സിമ്പലാണ്. ആപ്പിൾ വന്നെത്തിയിട്ടുണ്ട്. എന്നെ നീ അനുഗ്രഹിക്കണം. ജീവിതത്തിൽ ആദ്യമായി സൂര്യന് താഴെ ഞാനൊരു ഫ്രഷായ പെൺകുട്ടിയെ കാണാൻ പോകും.
അയ്യോ എന്റെ പൊന്നിയേട്ടാ, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ. എനിക്ക് സ്ഥലമൊന്നും അറിയാൻ മേല. ഞാൻ പാവോ ചേട്ടാ, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടാമോ? ചേട്ടനെ ദൈവം അനുഗ്രഹിക്കും.
അത് ശരിയായിരിക്കും, ദൈവം അനുഗ്രഹിക്കായിരിക്കും. പക്ഷെ ഞാൻ നിനക്ക് തന്ന 500 രൂപ ദൈവം എനിക്ക് തിരിച്ചു തരൂ.
500 രൂപയോ? എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നെ എന്റെ ഇളയമ്മ പറ്റിച്ചതാ.
കരയല്ല കരയല്ല കരയല്ല. ദേ, നീ കരഞ്ഞാൽ നിന്റെ കണ്ണീര് കണ്ട് എന്റെ മനസ്സലിഞ്ഞ ഈ ജീവിതത്തിൽ ഞാൻ പരാജയപ്പെട്ടു മോളെ. പെണ്ണിന്റെ കണ്ണീരിൽ വീണവനൊക്കെ പോക്കാ. ചേട്ടൻ ജീവിതത്തിൽ ജയിക്കണ്ടായോ?
ടിഫിൻ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
എന്താടാ രാവിലെ? കാര്യം പറയുന്നേ.
ആകെ കുഴപ്പമായി ബാബു.
എന്തോന്ന് കുഴപ്പമെന്ന്?
ഇന്നലെ ഹോട്ടലിൽ വന്ന പെൺകുട്ടിയില്ലേ,
ആ
അവൾ ആത്മഹത്യ ചെയ്തു. ട്രെയിനിന്റെ മുമ്പിൽ ചാടി.
ചേടാ, ഇത്രയേ ഉള്ളോ? എടാ, നിന്റെ വെപ്രാളം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ ആത്മഹത്യ ചെയ്യുന്നു. ഇവനാ
നിനക്കറിയാമോ, 3:30 മണിക്ക് ആ കുട്ടി നേരെ പോയത് റെയിൽവേ ട്രാക്കിലേക്കാണ്. അപ്പോൾ വന്ന മംഗലാപുരം എക്സ്പ്രസിന് മുമ്പിലേക്ക് അവളെടുത്ത് ചാടി. വളയിട്ട കൈകളറ്റ് ഒരിടത്ത്, കൊലുസിട്ട കാലുകൾ വേറെ, തല കഴുത്തറ്റ്, ആകെ ചോരമയം.
എടാ, ഇതൊക്കെ സാധാരണമാണ്. ട്രെയിൻ കയറിയാൽ മനുഷ്യ ശരീരം ഇങ്ങനെയൊക്കെ തന്നെ ആവും. അതിന് നീ ഇത്ര വെപ്രാളപ്പെടുന്നതിനാ?
അല്ല ബാബു, ആ കുട്ടി അങ്ങനെ ചെയ്തത് നമ്മൾ കാരണമാണെന്നാണ് എന്റെ വിശ്വാസം.
നീ ഒന്ന് പോടേ. നമ്മളല്ലെങ്കിൽ വേറെ തന്നെ മുറിയിൽ ആ പെണ്ണ് പോവുമായിരുന്നു. അത്ര തന്നെ. 3 മണിക്ക് മുറിയിൽ നിന്ന് പുറത്തുപോയ ശേഷം നിയമപരമായി നമുക്ക് ആ പെൺകുട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പോ അവൾ ആത്മഹത്യ ചെയ്തത്?
അത് അവളുടെ ആവശ്യം. എടാ നാശമേ, ഈ ലോകത്ത് മര്യാദയ്ക്ക് ജീവിക്കാനോ സമ്മതിക്കുന്നില്ല. എന്നാ പിന്നെ ആത്മഹത്യ ചെയ്യാനെങ്കിലും സ്വാതന്ത്ര്യം വേണ്ടായോ? പക്ഷെ എന്നെ വിടത്തില്ലേ ആ പെണ്ണ് പിടിക്കാൻ. കേന്ദ്ര സർക്കാരിന്റെ ചെലവില് ചക്കാത്തിൽ അതങ്ങ് നടത്തി കളഞ്ഞല്ലോ. ഒരു കയറ് വാങ്ങിക്കാൻ പോലും മെനക്കേണ്ടി വന്നില്ലല്ലോ.
എടാ ബാബു, ചില സമയത്തിന്റെ വർത്താനം എന്ത് ക്രൂരമാണെന്നറിയാമോ?
പിന്നല്ലാതെ നിന്നെ പോലെ ആവശ്യമില്ലാത്തതൊക്കെ ആലോചിച്ച് പോകാൻ എന്നെ കൊണ്ട് പറ്റില്ല.
പക്ഷെ ഒരു കാര്യം ബാബു, ഈ ആത്മഹത്യയിൽ അറിഞ്ഞോ അറിയാതെയോ നിനക്ക് പങ്കുണ്ട്?
<laughs> ഇതാണ് പത്രക്കാരുടെ ഭാഷ. എന്താ നിനക്ക് പങ്കില്ലേ?
ഇല്ല, എനിക്ക് പങ്കില്ല.
എടാ, നീ ഭയങ്കര മുതലെടുപ്പാണല്ലോടാ. ഈ ശമ്പളം കൂടുതൽ വേണമെന്ന് പറയാൻ താല്പര്യം എന്താ ജോലി കാണിക്കാത്ത?
അതുകൊണ്ടല്ല, സാറ് കാശ് തന്നാലില്ലേലും ഞാൻ ജോലി ഭേഷായിട്ടേ ചെയ്യും. അമ്മ വല്ലപ്പോഴും സിനിമയ്ക്ക് പോകാൻ സമ്മതിക്കും. അപ്പ പോയില്ലേ പിന്നെ ചാൻസ് പോയി. അതുകൊണ്ടാ ഞാൻ നാളെ 4 മണിക്ക് എത്തിക്കോളാം.
അപ്പൊ ആ വാ കളിക്കാം.
ഇന്നെനിക്കൊരു മൂടില്ല. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ അറ്റുകിടക്കുന്ന കയ്യും കാലും ഒക്കെ അതുപോലെ നിൽക്കുന്നു. വളയിട്ട് ഒരു പെണ്ണിന്റെ കൈ അറ്റുകിടക്കുന്ന കണ്ടാൽ ആർക്കാ വിഷമം തോന്നാത്തത്?
എന്നാ പിന്നെ നീ എന്തിനാ പോയത്?
ഞാൻ പോയത് എനിക്ക് വേണ്ടിയിട്ടല്ല, പത്രത്തിന് വേണ്ടി ഫോട്ടോ എടുക്കാൻ പോയതാ. ഛേ,
ആ എന്നാലേ പത്രപ്രവർത്തകൻ ആത്മരോദനം നടത്തിയിട്ട് കളിക്കാൻ ഇറങ്ങിട്ടെ. വാ.
ഇന്നൊരു കൈ മതി.
ആ നോക്കിക്കാതെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
എനിക്കൊക്കെ വയ്യ, താനല്ലേ അടിച്ചു കളഞ്ഞത്.
അതുകൊണ്ടല്ല, നിന്റെ അടുത്തല്ലേ മുതലേ, അതുകൊണ്ട് പറഞ്ഞ. ചെല്ലേ.
മലയാളി മുമ്പ് എന്നെ കൊണ്ട് പറ്റിയല്ല, പുതിയ താമസക്കാരാ. എനിക്ക് വയ്യ, നമുക്കിനെ കളി നിർത്താം.
ആ നിക്കേ, കളി നിർത്താൻ വരട്ടെ, ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഇപ്പൊ കളിക്കണ്ടേ, എന്റെ ഒരു ആവശ്യമായില്ലയോ? അല്ല, ഞങ്ങള് വെളി കളിച്ചോണ്ടിരിക്കായിരുന്നേ, അപ്പം ഷട്ടിൽ ഇങ്ങോട്ട് വീണു, അത് നോക്കിയെടുക്കാൻ വന്ന. അല്ല, അവിടുന്ന് ഇങ്ങോട്ടാണ് അടിച്ചത്, അപ്പൊ ഇങ്ങനെ പോയി വീണ്, അപ്പൊ പിന്നെ ഇവിടെ തന്നെ കാണും. ഇതാ പിന്നെ കിട്ടി, വരട്ടെ.
ആ എന്താണ് ഇത് വെറുതെ ബോറ്?
എടോ താൻ വിഷമിക്കാതെ, ഞാൻ പോയി എടുത്തോണ്ട് വന്നാ പറയാ. ദേ പിന്നെ ഷട്ടിൽ ഇങ്ങോട്ട് തന്നെ, അവിടുന്ന് ഭയങ്കരമായ കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്നു, അതാ കാരണം. തുന്നുക അല്ലയോ? അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പ്രയാസമാവും, ശ്രദ്ധ പോവും.
ആ, താൻ ഇരിപ്പായോ?
പിന്നല്ലാതെ കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇരിക്കാനാ സമയം കിട്ടുന്നത്. ഇന്ന് തന്റെ കളി ഭയങ്കര കുഴപ്പമാ.
ഒക്കെ തന്റെ തോന്നല. വാ.
ഞാൻ കളിക്കുന്നില്ല.
താൻ ഒന്ന് ക്ഷമിച്ചേ, കാറ്റ് നമ്മുടെ നിയന്ത്രണത്തിലാണോ?
ഇത് കാറ്റൊന്നുമല്ല, താൻ മനപ്പുറം വെച്ചിരുന്നതാ.
അല്ലേ?
അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ എടുത്തോണ്ടിരാ. താണല്ലേ?
താൻ പോയാൽ പറ്റിയല്ല, ഒന്നാമത് പരിചയമില്ലാത്ത പുതിയ താമസക്കാരാ.
ഓ, അത് സാരമില്ല. 2 മണിയപ്പോ താൻ പരിചയമില്ലേ, അതുപോലെ ഞാനും ആയിക്കോളാം. എവിടെ പട്ടിയൊന്നുമില്ലല്ലോ.
ആ, എനിക്കറിഞ്ഞൂടാ.
ആ, ഉണ്ടല്ലോ, സാരമില്ല.
എന്താ
അല്ല, കളിച്ചോണ്ടിരുന്നപ്പം ഷട്ടില്.
ഇത്? എത്രാമത്തെ തവണയാ? ഇതിനു മുൻപ് വേറൊരാൾ ഇതേ കാരണം പറഞ്ഞ് അകത്തേക്ക് വരുന്നത് കണ്ടു. ഇതെന്താ അമ്പലപ്പറമ്പോ?
അല്ല, ഇതിപ്പോ ഷട്ടില്
ഞങ്ങൾ ഇവിടെ താമസിക്കുന്നവരാ. ഞങ്ങൾക്ക് ഈ വീട് മാറ്റിക്കൊണ്ടു പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ വേറെ സ്ഥലം കണ്ടെത്തിക്കൂടെ?
എത്താം, കണ്ടെത്താം.
ആ, കണ്ടോ, നല്ല ശാലീനത.
കണ്ടു. ശാലീനതയോ?
താൻ ആ ബോഡിയുടെ ഷേപ്പ് ശ്രദ്ധിച്ചോ? ഒതുങ്ങിയ പ്രകൃതം, നല്ല കറുത്ത മുടി, നല്ല കണ്ണുകൾ.
ഒന്ന് നിർത്തൂ. തന്നെ കളിയാക്കുകയാണ്.
എന്തു പറ്റി?
ആ കിളയുടെ വായിലെ പുഴുത്ത് കയറി ഞാനാ കേട്ടത്. ശാലീനത പോലും.
എടോ, തനിക്കിത് പറ്റണം. തന്നോട് ഞാൻ പറഞ്ഞല്ലയോ ഞാൻ പോയി എടുത്തോണ്ടിരാന്ന്. ദേ, ഇനിയെങ്കിലും ഞാൻ പറയുന്നേ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കണം.
ഓ, ഇന്നിനി കളിക്കാൻ ഞാനില്ല, അത് മനസ്സിലായോ?
ഡേ പയ്യൻ, നീ വാ. നിനക്ക് പബ്ലിക് ലൈബ്രറി അറിയോ?
ആ അറിയാം.
എന്നാ അവിടെ പോയി ഈ രണ്ട് പുസ്തകം മാറ്റിക്കൊണ്ടുവരണം.
കളി കഴിഞ്ഞിട്ട് പോയപ്പോ സാറേ.
ഇപ്പൊ തന്നെ പോണം.
അപ്പൊ പിന്നെ പന്ത് തുറക്കാൻ എന്തി?
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ ചെല്ല്.
ആ.
ഛേ, ദേ ഇനി ഇന്ന് അകത്ത് വീഴത്തില്ല, ഉറപ്പാ. ഞാൻ പോയി എടുത്തോണ്ടിരാം.
ഇനിയും കാറ്റ് വന്നാലോ?
കാറ്റ് വരുത്തില്ലെന്നേ.
അത് തനിക്കെങ്ങനെ അറിയാം? കാറ്റ് തന്റെ വരുതിയിലാണോ?
ഏതായാലും ഇപ്പൊ അകത്ത് വീണില്ലയോ, ഞാൻ പോയി എടുത്തോണ്ടിരാം.
അല്ലേ? സ്റ്റെപ്പിന് ഞാൻ കരുതിയിട്ടുണ്ട്, കണ്ടോ?
എന്നാലേ താൻ കളിച്ചോ, ഞാൻ കളിക്കുന്നില്ല.
ആ, താനെന്ത് ഭ്രാന്തായി പറയുന്നത്? തനി കളിച്ചാ പോരെ?
പോരാ, ഷട്ടിൽ അപ്പുറത്ത് വീഴണം, അതെനിക്ക് പോയി എടുക്കുകയും വേണം.
പിന്നെ താൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്നാലേ മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞുതരാം.
ആ
ഞാൻ കളിക്കുന്ന ഈ കോർട്ടിൽ നിന്നുകൊണ്ടാണേലും എന്റെ മനസ്സിലെ കോർട്ട് ആ കോമ്പൗണ്ടാ. ഇന്നിനി കളിക്കണ്ട, വാ കാര്യം പറയാം. ദേവാ, മനോഹരമായ ഒരു ഷട്ടിൽ കോക്ക്. ഒരു 10-18 വയസ്സ് പ്രായം കാണും. ഈ കരിങ്കുവളത്തിന്റെ ദളങ്ങളില്ലേ,
ആ, ഞാൻ കണ്ടിട്ടില്ല.
എന്നാ കണ്ടു നോക്ക്, അപ്പ അറിയാം. അതേപോലുള്ള കണ്ണുകൾ, പഞ്ചവർണ്ണ തത്തയുടെ ചുണ്ടുപോലുള്ള മൂക്ക്, തൊണ്ടിപ്പഴം പോലത്തെ ചുണ്ടുകൾ, ഇരുട്ട് കട്ട പിടിച്ചടക്കുന്ന പോലത്തെ മുടി.
താൻ നിർത്ത്, ബാക്കി ഞാൻ ഊഹിച്ചോളാം. ഇത്രയും ക്വാളിഫിക്കേഷൻ ആ പെണ്ണിനുണ്ടെന്നാണോ താൻ പറയുന്നത്?
അതെ, ഇത് സൗന്ദര്യമല്ല, ഒരു ഓമനത്വം. എനിക്ക് വല്ലാതെ ഇഷ്ടമായി.
ഒരു സംശയം, തനിക്ക് തന്റെ ജീവിതത്തിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണിനെ പറ്റി പറയാമോ?
താൻ എന്നെ കളിയാക്കൊന്നും വേണ്ട. ആ ഇഷ്ടത്തിനും ഈ ഇഷ്ടത്തിനും വ്യത്യാസമുണ്ട്. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളാണ് അതൊക്കെ. നനുത്ത കുളിർക്കാറ്റാണ് ഇത്.
താനും നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ. ഈ ചേഞ്ച് നല്ലതാണ്. പ്രേമം നൽകുന്ന ഈ അനുഭൂതി പലരിലും പല എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. ചിലർ ഒന്നാം തരം കവിതകൾ എഴുതും, മറ്റു ചിലർ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ കാശ് വാരി വലിച്ചുണ്ടാക്കും. ഇനിയും ചിലർ എന്തെങ്കിലും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് താടിയും മുടിയും വളർത്തി ഏതെങ്കിലും ഉറപ്പുള്ള ഫാനിൽ ജീവിതം കെട്ടിത്തൂക്കും. ആട്ടെ, താനീ പ്രേമത്തിന്റെ തണലിൽ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
സുന്ദരമായി ഷട്ടിൽ കളിക്കാൻ പോകുന്നു.
പക്ഷെ തനിക്കെങ്ങനെ അറിയാം അയാൾ മനഃപൂർവ്വം ഷട്ടിലടിച്ചിട്ടാണെന്ന്?
അതൊക്കെ എനിക്കറിയാം. എനിക്കെന്താ ബുദ്ധിയില്ലേ?
ആട്ടെ, തനിക്ക് അയാളെ ഇഷ്ടമാണോ?
അതെനിക്കറിയില്ല. പക്ഷേ എപ്പോഴും ആ ആളിന്റെ മുഖമാണ് എന്റെ മനസ്സിൽ. ഇന്നലെ ഞാൻ സ്വപ്നം കാണുകയും ചെയ്തു.
അതിന്റെ അർത്ഥം തനിക്ക് അയാളെ ഇഷ്ടമാണെന്ന്. ആള് കാണാനെങ്ങനെ?
എനിക്കറിഞ്ഞൂടാ, പക്ഷെ എനിക്കിഷ്ടമാ. എന്തൊക്കെ ആക്ഷനാ മുഖത്ത് വരുന്നതെന്നോ, ആരും ചിരിച്ചു പോകും.
ആ, തന്റെ ഒരു ഭാഗ്യം. മനസ്സിനിണങ്ങിയ ഒരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിന് മുന്നിൽ വന്ന് വിളയാടുന്നു. എല്ലാറ്റിനും ഒരു യോഗം വേണോടോ?
സാറേ, ഞാൻ എഴുതിയ കഥയൊന്ന് കേട്ട് നോക്കണം. കേട്ടാ സാർ എടുക്കുന്നു ഉറപ്പാന്നാ എന്റെ കൂട്ടുകാരെ പറഞ്ഞു. അത്രയ്ക്ക് ഉഗ്രനായിട്ടുണ്ട്.
ഇത്ര ചെറുപ്പത്തിലെ നീ കഥ എഴുതിയെന്നു? അതൊരു വലിയ കാര്യമാണല്ലോടാ.
അതാ സാറേ പാവനമാണോന്ന് പറയുന്നത്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്റെ പേര് പേപ്പറിൽ അച്ചടിച്ചാണോന്ന്.
നീ എന്നെ വായിക്ക, കേക്കട്ടെ.
നിലാവുള്ള രാത്രി, മഞ്ഞു കൊച്ചുന്ന തണുപ്പ്, രാമൻ നായർ ജാനകിയമ്മയുടെ മുറിയിൽ നുഴഞ്ഞു കയറി.
അതെന്നേടാ നുഴഞ്ഞു കയറിയത്? നേരെ കയറി ചെന്നാ പോരായിരുന്നു.
അതാ സാറേ സസ്പെൻസ്. സാർ കേൾക്കണം. തറപ്പായിൽ കിടന്നിറങ്ങുന്ന ജാനകിയെ അയാൾ അടിമുടി നോക്കി. അവളുടെ ബ്ലൗസിനുള്ളിലെ യൗവനം, ബ്ലൗസിനുള്ളിലെ യൗവനം.
എന്താ അതെനിക്ക് മനസ്സിലായില്ലോടാ.
സാറിനെ കളിയാക്കോ? സാർ കേൾക്കണം. യൗവനം അയാളെ കരം പിടിപ്പിച്ചു. അയാളുടെ പൗരുഷം ഉണർന്നു.
എന്താണെന്ന്?
പൗരുഷം.
ആ,
അയാൾ അവളെ അടക്കി പിടിച്ച് അമർത്തി ചുംബിച്ചു.
എന്ത് ചെയ്തു?
ചുംബിച്ചു, ചുംബിച്ചു, ചുംബിച്ചു സാറേ.
എന്ന് വെച്ചാ എന്താ അതിന്റെ അർത്ഥം?
ആ, എനിക്ക് ആ വാക്കിന്റെ അർത്ഥം അറിയാൻ മേല. പക്ഷെ അത് നല്ല വാക്കാ. ഞാൻ വായിക്കുന്ന എല്ലാ കഥകളും കാണും.
പോടാ, നീ പോയി ഭഗവാൻ കൃഷ്ണനെ പറ്റി കഥ എഴുതിക്കൊണ്ടുവാ, ഞാൻ പത്രത്തിലിടാം. മേലാൽ ഇത്തരം കഥയായിട്ട് ഇങ്ങോട്ടെങ്ങാനും വന്നാൽ നിന്റെ മുട്ടിയാൻ തല്ലി പിടിക്കും. പോടാ. ചുംബിച്ചത്.
നിന്റെ തള്ള എവിടെ?
വെള്ളിയാഴ്ച ആയതുകൊണ്ട് 10 മണിവരെ പൂജാമുറിയിലായിരിക്കും.
ഓ, ഇപ്പോഴും പഴയ ഭക്തിമാർഗം തന്നെ അല്ലേ? ആ, ഭക്തി കഴിഞ്ഞ് പുറത്തു വരുമ്പോ നീ നിന്റെ തള്ളയോട് പറഞ്ഞേക്ക്, ഞാൻ വന്ന് പുതിയ താമസ സ്ഥലമൊക്കെ കണ്ടേച്ച് പോയെന്ന്. ഈയിടെയായി എന്നെ ഒന്നും അറിയിക്കുന്ന ശീലം നിനക്കോ നിന്റെ തള്ളയ്ക്കോ ഇല്ലല്ലോ.
അമ്മ പൂജയും ദേവാലയം ഒക്കെ ആയിട്ട് കഥ അടച്ചിരിക്കുന്നുണ്ടായി കുഴപ്പമൊക്കെ.
നീ എന്താ ഈ പറയുന്ന മോളെ?
അദ്ദേഹം വന്നിട്ട് പോയി. സുഖവിവരമൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്.
ആര്?
ഇളയച്ചനെ നമ്മ വിളിപ്പിച്ച ആ മനുഷ്യൻ.
എല്ലാം മതിയോ സർ?
നിനക്കിനി വല്ലതും വേണോ?
ഒന്നും വേണ്ട സാർ.
ഒരു ഐസ്ക്രീം കൂടെ ആയാലോ?
വേണ്ട സാർ. അല്ല, ഇപ്പം സാറിന്റെ കാശ് തരുമല്ലോ.
ബില്ലുണ്ട്. നിനക്കിനി ഞാൻ ഒരു 100 രൂപ തരട്ടെ?
100 രൂപയോ?
ആ, 100 രൂപ. 50 രൂപ ഇപ്പൊ തരും അഡ്വാൻസ് ആയിട്ട്. ബാക്കി 50 രൂപ പണി കഴിയുമ്പോ. എന്താ?
എന്തുവാ സാറേ പണി?
എടാ പണി എന്തായാലും ചെയ്തൂടെ, രൂപ 100 കിട്ടുന്നതാ.
അതൊക്കെ അല്ലേ സാറേ, പണി എന്താണെന്ന് അറിഞ്ഞാലേ പറയാൻ പറ്റൂ.
ആ ശരി, എന്നാ പറയാം. നിന്റെ ചേച്ചിയില്ലേ?
എന്ത് ചേച്ചി?
ആ ചേച്ചി ഞാനും തമ്മിൽ
തമ്മിൽ
എടാ ഇഷ്ടത്തിലാണെന്ന്. പക്ഷെ നീ ഇതാരോടും പറയരുത്.
അതിനാണോ 100 രൂപ?
എടാ പറയുന്ന മുഴുവൻ കേൾക്കാൻ. ഞാനിപ്പം ഒരു കത്ത് നിന്നെ ഏൽപ്പിക്കും. നീ അത് കൊണ്ടുപോയി ആരും കാണാതെ ജയന്തിയുടെ കൊടുക്കണം. അതിനാണ് 50 രൂപ അഡ്വാൻസ് ആയിട്ട് തരുന്നത്. ആ കത്ത് വായിച്ചു കഴിയുമ്പം ജയന്തി നിന്നെ ഒരു മറുപടി ഏൽപ്പിക്കും. ആ കത്ത് എൻ്റെ കൊണ്ട് തരുമ്പം ബാക്കി 50 രൂപ തരും. എന്താ?